സുനന്ദ, നിന്റെ സ്വാമിനിയെ കാണുന്നില്ലല്ലോ, എവിടെ പോയി?
മഹാരാജൻ, പ്രഭാതം മുതൽ ഞാനും തേടുകയാണ്.
കണ്ടാൽ എന്നെ അറിയിക്കണം.
ശരി പ്രഭു.
പ്രതിഹാരി, നീ മഹാറാണി മേനയെ കണ്ടിരുന്നുവോ?
ആ പ്രഭു. എത്രയോ തവണ സ്വാമിൻ. അങ്ങയുടെ സേവകനായതിനു ശേഷം നിത്യവും കാണാറുണ്ട്.
വിഡ്ഢി, ഞാൻ ചോദിച്ചത് ഇന്ന് നീ കണ്ടിരുന്നുവോ എന്നാണ്. റാണി എവിടെയെന്നറിയാമോ?
ക്ഷമിക്കണം മഹാരാജൻ, കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞാൻ ദേവിയെ ദർശിച്ചിട്ടേയില്ല.
അപ്പോൾ മഹാറാണി എവിടെ പോയിരിക്കും?
മഹാരാജൻ, കുലഗുരു ഗർഗമുനി വരുന്നു.
ഗുരുദേവ, ശിഷ്യന്റെ പ്രണാമങ്ങൾ സ്വീകരിച്ചാലും.
ആയുഷ്മാൻ ഭവ, മംഗളം ഭവ.
വരണം ഗുരുദേവ. ഇരുന്നാലും ഗുരുദേവ.
ഇല്ല മഹാരാജൻ, ഇരിക്കാൻ സമയമില്ല. യജ്ഞാനുഷ്ഠാനങ്ങൾ ബാക്കിയാണ്. ഞാൻ താങ്കൾക്കൊരു ശുഭസൂചന നൽകുകയാണ്.
പറഞ്ഞാലും ഗുരുദേവ.
ഹിമാലയരാജൻ, എൻ്റെ ജ്യോതിഷഗണനനുസരിച്ച് ഞാനൊരു നിഗമനത്തിലെത്തിയിരിക്കുന്നു. താമസിയാതെ അങ്ങയ്ക്കൊരു പുത്രരത്നം ലഭിക്കും.
പുത്രരത്നം ലഭിക്കും?
ആ രാജൻ, ആ ശുഭദിനം പ്രതീക്ഷിച്ചുകൊള്ളുക. വിധാത പ്രസാദിച്ചിരിക്കുന്നു.
പ്രണാമം ഗുരുദേവ. മഹാരാജൻ ജയിക്കട്ടെ.
വരൂ മഹാമന്ത്രി.
മഹാരാജൻ എന്തോ ചിന്തയിലാണല്ലോ.
ആ മഹാമന്ത്രി, അറിയാമോ, രാവിലെ മുതൽ കൊട്ടാരം മുഴുവൻ തിരയുകയാണ്. മഹാറാണി മേനാദേവിയെ കാണാനില്ല.
കൊട്ടാരത്തിലുണ്ടെങ്കിലല്ലേ കാണൂ.
അപ്പോൾ കൊട്ടാരത്തിലില്ലേ? പിന്നെ എവിടെ?
മഹാരാജൻ, റാണി വനത്തിൽ ശക്തിയെ ആരാധന ചെയ്യുകയാണ്.
വനത്തിൽ ശക്തി ആരാധിക്കുക തനിയെ?
ആ മഹാരാജൻ.
നമുക്കവിടെ പോകാം.
മഹാരാജൻ, അങ്ങയ്ക്കൊരു പുത്രരത്നം ലഭിക്കും.
മഹാറാണി,
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ.
മഹാറാണി മേന,
ഓം ഐം ഹ്രീം ക്ലീം
മേനാറാണി, പ്രിയേ,
സ്വാമിൻ, അങ്ങിവിടെ?
ആശ്ചര്യപ്പെടേണ്ടത് ഞാനല്ലേ മഹാറാണി? ഞാൻ ജിജ്ഞാസുവാണ് ദേവി. അങ്ങിവിടെ ഈ നിർജ്ജനവനത്തിൽ തനിയെ? നാം ഇരുവരും ചേർന്ന് ശക്തിയെ ആരാധിക്കാൻ നിശ്ചയിച്ചതല്ലേ? പിന്നെ എന്നെ കൂടാതെ അങ്ങെന്തിനു പോന്നു?
സ്വാമിൻ, അങ്ങ് ദേവി സതിയുടെ വരദാനം വിസ്മരിച്ചുവോ? ഈ ആരാധന ഞാൻ തനിയെ ചെയ്യേണ്ടതാണ്.
ഞാൻ മറന്നിട്ടില്ല പ്രിയേ. നീ ഇവിടെ സതീദേവിയെ പുത്രിയായി ലഭിക്കാനായി ആരാധന ചെയ്യുകയാണല്ലോ.
നമ്മുടെ കുലഗുരു ഗർഗമുനി പ്രവചിച്ചിരിക്കുകയാണ് നമുക്കൊരു പുത്രൻ ജനിക്കാൻ പോകുന്നുവെന്ന്.
സ്വാമിൻ, അങ്ങെന്നെ ധർമ്മസങ്കടത്തിലാക്കി.
ധർമ്മസങ്കടമോ അതോ സന്തോഷമോ?
സ്വാമിൻ, ഞാനിതാ യാചിക്കുകയാണ്, തനിയെ ശക്തിയാരാധന ചെയ്യാൻ എന്നെ അനുവദിച്ചാലും.
മഹാറാണി, നമ്മുടെ കുലഗുരു ഋഷിവരന്റെ പ്രവചനം കൂടി ദേവി ഓർക്കണം. അത് ഫലിക്കും. നമുക്കൊരു പുത്രൻ ജനിക്കാൻ.
സ്വാമിൻ, ഇപ്പോൾ നാം അതൊന്നും ചർച്ച ചെയ്യേണ്ട. എനിക്കതാവില്ല. ഞാൻ കൈകൂപ്പി അപേക്ഷിക്കുകയാണ്, എന്നെ ഇപ്പോൾ ശക്തിയെ ആരാധിക്കാൻ അനുവദിക്കണം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ.
ഓം നമഃ ശിവായ. എനിക്ക് അനുവാദം തന്നാലും ദേവേശ്വര.
അനുവാദമോ? നീ ഇവിടെ എന്റെ അനുവാദത്തോടെയാണോ പ്രത്യക്ഷമായത്?
തീർച്ചയായും. അങ്ങയുടെ ഇച്ഛ കൂടാതെ ഞാനിവിടെ പ്രത്യക്ഷമാകുക അസംഭവ്യമല്ലേ? അങ്ങയുടെ ലീല അപരിമേയമാണ്. അതിന്റെ തെളിവാണല്ലോ ഞാനിവിടെ ഈ സമയം അങ്ങയുടെ മുന്നിൽ പ്രത്യക്ഷമായത്. ഞാനും അങ്ങും ഭിന്നരല്ലല്ലോ.
ഭിന്നരല്ലെങ്കിൽ പ്രത്യക്ഷമാകാൻ അനുവാദം ചോദിക്കേണ്ട ആവശ്യമെന്താണ്?
അതും അങ്ങയുടെ ലീല തന്നെയാണ്. സതി അവതാരത്തിൽ പിതാവ് ദക്ഷന്റെ യാഗത്തിൽ സംബന്ധിച്ചതും അതിനെ എതിർക്കാതിരുന്നതും അങ്ങയുടെ ലീലയായിരുന്നില്ലേ?
ഞാൻ എന്തിനത് ചെയ്തു എന്നും അപ്പോൾ അറിയാമല്ലോ. നീ എന്നിൽ നിന്നും അഭിന്നയെങ്കിൽ നിന്റെ അടുത്ത നാരി അവതാരം എവിടെയായിരിക്കുമെന്ന രഹസ്യവും നിനക്കറിവുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അനുവാദം തേടേണ്ട ആവശ്യമെന്താണ്?
ഹിമവാന്റെ മഹാറാണി മേനാദേവിയുടെ ആരാധനയ്ക്ക് ഫലപ്രാപ്തി നൽകുവാൻ അങ്ങയുടെ അനുവാദമില്ലാതെ എനിക്ക് എങ്ങനെ സാധിക്കും ദേവേശ്വര?
ശക്തിയെ ആരാധിക്കുന്ന സാധകർക്ക് അനുയോജ്യ വരങ്ങൾ നൽകുവാൻ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നു ദേവേശ്വര.